നമസ്തേ സ്വന്തങ്ങളെ. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറച്ച് ഇങ്ങനെ യാത്രയിൽ പോയതായിരുന്നു കേട്ടോ. യാത്ര എന്ന് പറഞ്ഞൊന്നുമില്ല, ഇതാ കാണാൻ വേണ്ടി പോയതാ. അപ്പം ഇന്ന് ഞാൻ യാത്ര ഒന്നും പറയാനൊന്നും വന്നല്ല കേട്ടോ. അത് ഞാനിങ്ങനെ വീഡിയോസ് ഇട്ടേക്കല്ലേ, അപ്പോൾ കണ്ടാൽ അറിയാലോ. അപ്പം ഇന്ന് യാത്രയൊന്നും പറയാൻ വന്നൊന്നല്ല. ഇന്ന് എൻ്റെ മറക്കാൻ പറ്റാത്ത ചില ചില ഓർമ്മകളൊക്കെ ഉണ്ട് എൻ്റെ ലൈഫിൽ. ഒരാളെനിക്ക് തീരെ മറക്കാൻ പറ്റാത്ത ഒരാളാണ്. അത് ആർക്കായാലും മറക്കാൻ പറ്റാത്ത വ്യക്തിയാണല്ലേ. എന്താ പറയുക, ഞാൻ എൻ്റെ ക്യാപ്ഷനിലിട്ട തന്നെ നിങ്ങളുടെ കൂടെ ഇവരുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ഭാഗ്യവാനാണ് അല്ലേ, ഭാഗ്യം ചെയ്തവരാന്ന് പറഞ്ഞിട്ട് ഇട്ടുണ്ടായിരുന്നു. വേറെ ആരുമല്ലെന്നേ. ഇതിപ്പോൾ കാണുന്നവർക്ക് അധികം ആൾക്കാർക്ക് അമ്മ ഉണ്ടാവൂലേ. ഞാൻ അവരെ തന്നെയാണ് ഉദ്ദേശിച്ചത്, അമ്മേനെ തന്നെയാണ് ഉദ്ദേശിച്ചത്. അപ്പം ഭൂമിയിലേക്ക് ഈശ്വരൻ നേരിട്ട് വരുമൊന്നുമില്ല, ഓരോരുത്തരെ അയക്കുക ചെയ്യുക. അങ്ങനെ എല്ലാവർക്കും കൂടെ ദൈവത്തിനെ തന്നെ അയച്ചിട്ടുണ്ട്. ആ ദൈവമാണ് അമ്മ എന്ന് പറയുന്ന ആൾ അല്ലേ? തെറ്റൊന്നുമല്ലല്ലോ, ശരി തന്നെയല്ലേ? അന്നപ്പം ഈ പറയുന്ന എനിക്കമ്മ ഇല്ല കേട്ടോ, അത് വേറെ കാര്യം. 17 കൊല്ലേ ആ ഭാഗ്യം കിട്ടിയുള്ളൂ. ആ ഭാഗ്യം എനിക്ക് മാക്സിമം ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അവൻ്റെ ഏട്ടൻ ഇങ്ങനെ പറയലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് ഓർമ്മകളൊക്കെ ഉണ്ട്, അത് ഒന്നിങ്ങനെ പറഞ്ഞൂടെ എന്നുള്ളത്. പിന്നെ നമുക്കൊക്കെ എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പെട്ടെന്ന് ഒരാൾ പറഞ്ഞിട്ട് അപ്പം തന്നെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അതൊരു കാട്ടിക്കൂട്ടലാവും, ഉള്ളിന്ന് വരണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ അമ്പലത്തിൽ പോയി മനസ്സൊക്കെ എനിക്ക് ഭയങ്കര ഫ്രീ ആയി, ഒരു മെഡിറ്റേഷൻ കിട്ടിയ മാതിരില്ലേ, മനസ്സൊക്കെ ഫ്രീ ആയി ശാന്തമായി. അപ്പം പിന്നെ എൻ്റെ ചില ചെറിയ ചെറിയ ഓർമ്മകൾ പോവരുത് കേട്ടോ. എൻ്റെ ഓർമ്മകൾ ഞങ്ങൾക്കിപ്പോൾ കേട്ടിട്ട് എന്ത് കിട്ടാനാണെന്ന് പോവരുത്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ. അപ്പോൾ കേൾക്കണേ. അത് ഫസ്റ്റ് ഞാൻ പറയാം, ഞാൻ മൂന്നാമത്തെ മോളാണ് കേട്ടോ. കുറച്ച് ലാളനയൊക്കെ കിട്ടിയിരിക്കുന്നു, കുറച്ചൊന്നല്ല കിട്ടിയിരിക്കുന്ന ലാളനകളൊക്കെ.
അപ്പോൾ പറഞ്ഞു വന്നാൽ ഇതാ ഫസ്റ്റത്തെ ഒരു ഓർമ്മ എന്ന് പറഞ്ഞിട്ട് ഈ ഡയറി കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ പണ്ട് കുറേ ഡയറിയൊക്കെ എഴുതുന്ന ആളായിരുന്നു കേട്ടോ. അന്നത്തെ എൻ്റെ കുർത്തക്കേടിന് ഓരോന്നൊക്കെ ഞാൻ ഒപ്പിക്കാറുണ്ട്. എന്ന് വെച്ചിട്ട് അടികൊള്ളിത്തരം കുർത്തക്കേടൊന്നുമല്ല, ചെറിയ സാധാരണ കുട്ടികളുടെ ചെറിയ ചെറിയ കുർത്തക്കേട്. ഇതാ എൻ്റെ ഡയറി ആരും വായിക്കാണ്ടൊക്കെ 2 സ്ക്രൂ ഇട്ട് വെച്ചിരിക്കണ്. എന്നിട്ട് ഇത് ഞാൻ ലോക്കൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ അമ്മ വായിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അമ്മ എൻ്റെ ചാവിയൊക്കെ എവിടെയാ നോക്കിയിട്ട് തുറന്ന് വായിക്കലൊക്കെ. ദാ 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 കണ്ടോ, ഇതൊക്കെ റെസ്റ്റ് പിടിച്ചു പോയി അങ്ങനെ കേട്ടോ. അന്നപ്പം എൻ്റെ മക്കൾ നോക്കുക, ഇപ്പോൾ പോയി കളിച്ചോ, ചെല്ല് ചെല്ല്, എന്നെ വീഡിയോ കാണാം, കളിച്ചോ പോയിട്ട്. ഞാനിതിങ്ങനെ കാണിച്ചു തരുമ്പോഴേ അവരിങ്ങനെ നോക്കും. ഞങ്ങളിന്ന് ആരും പോയിട്ടില്ല, ഏട്ടനെ പോയുള്ളൂ. ഭയങ്കര ഉറക്കക്ഷീണം, 2 ദിവസം തീരെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല ഞാൻ. അത് കാരണം പിന്നെ ഞാനും പോയിട്ടില്ല, മക്കളും പിന്നെ ഇന്ന് പോകണ്ടെന്ന് ഏട്ടൻ പറഞ്ഞു. യാത്ര തന്നെ കേട്ടോ. അതുകൊണ്ട് പിള്ളേരും ഞാനും ഉണ്ട്. ഏട്ടൻ ജോലിക്ക് പോയി കേട്ടോ. അപ്പം ഇതാണ്, ഇത് എത്രത്തെ ഇതാണെന്നറിയാവോ? ശരാ, 98-ലെ ഡയറിയാണ് കേട്ടോ. 98-ലെ ഡയറി. 98-ൽ എനിക്ക് എത്ര വയസ്സാണേക്കും? 8, 1, 9 വയസ്സ്. അപ്പോഴുള്ള ഡയറി എനിക്ക് അമ്മ തന്നതാട്ടോ. അന്നൊന്നും നമുക്ക് സിനിമ, എന്താ പറയുക, അന്നൊന്നും TV ഉണ്ടായിരുന്നില്ല, ഫോണൊന്നും ഉണ്ടല്ലേ. നമുക്ക് എഴുത്തല് കുത്തല് ഒക്കെയാണ്. ഇതിലിൻ്റെ ഓരോ കവിതാരചന കഥാരചനകളൊക്കെയാണുള്ള സാഹിത്യങ്ങൾ, ഓട്ടോഗ്രഫി ഒക്കെ നമ്മൾ എഴുതില്ലേ, അതേമാതിരിയൊക്കെയുള്ള സംഭവങ്ങളാണ് കേട്ടോ ഉള്ളത്. അതൊക്കെയാണ് ഇതുള്ളത്. ഇത് തുറന്നു കഴിഞ്ഞാൽ എൻ്റെ മൂടൊക്കെ മാറും. എന്നാലും വേണ്ടിയില്ലേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നേ അമ്മ മരിക്കണേൻ്റെ തലേ ദിവസം ബസ്സിന് പോകാൻ തന്ന പൈസയാണ് കേട്ടോ. ST കൊടുക്കില്ലേ നമ്മൾ, അതിൻ്റെ 2 ഉറുപ്പ്യാണ് കേട്ടോ ഇത്. ഈ 2 ഉറുപ്പ്യയിൽ ഞാൻ എഴുതിയും വെച്ചിട്ടുണ്ട്, 1000 ചുടുചുംബനങ്ങൾ അമ്മയ്ക്ക് എന്ന് പറഞ്ഞിട്ട്, ഗോഡ് ബ്ലെസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതിയും വെച്ചിട്ടുണ്ട്. അമ്മയുടെ ഓർമ്മയ്ക്ക് സ്നേഹപൂർവ്വം എന്ന് പറഞ്ഞിട്ട്. പണ്ടത്തെ 2 ഉറുപ്പ്യ കേട്ടോ അതെൻ്റെ കയ്യിലുണ്ട്. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു കവിത, എൻ്റെ ഹൃദയത്തിൽ നിന്ന് എഴുതിയൊരു കവിത ഉണ്ട്, അത് ഞാൻ വായിച്ചു തരാം കേട്ടോ. അത് എഴുതി വായിച്ച് കഴിഞ്ഞാൽ എൻ്റെ മൂഡൗട്ട് മാറും. അപ്പം അതിന് മുന്നേ ഒന്നുകൂടി പറഞ്ഞുതരാം. ഇത് ഏട്ടൻ്റെ അച്ഛൻ്റെ പെന്നാണ്. അച്ഛൻ മരിച്ചു കേട്ടോ. അച്ഛൻ മരിച്ചത് 2008-ലാണ്. എൻ്റെ അമ്മ മരിക്കുന്നത് 2007-ലാണ്. എൻ്റെ അച്ഛൻ മരിക്കുന്നത് 2019-ലാണ് കേട്ടോ. ഇത് ഏട്ടൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ പെന്നാണ് കേട്ടോ. അപ്പോൾ ഇവരെ അമ്മ മോനിഷയ്ക്ക് ഇത് എടുത്തു വെച്ചോന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ അവിടെ കയറിയിട്ട് 13 കൊല്ലമായി. ഈ 13 കൊല്ലം ഞാനിത് എടുത്ത് വെക്കുന്നുണ്ട്.
ഈ ഡയറി എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ 98-ൽ തന്ന ഡയറി ആണെങ്കിൽ എനിക്കിപ്പോൾ വയസ്സ് 35 ഉണ്ട്. അപ്പം കൂട്ടി നോക്കിക്കൂടെ, 25-26 കൊല്ലമായി ഞാനിത് എടുത്തേക്കുന്നത്. അതന്നെയല്ലേ കണക്ക്? ആ 25-26 കൊല്ലമായിട്ട് ഞാൻ എടുത്തേക്കണുണ്ട്. അമ്മ മരിച്ചത് 2007-ലാണ്. അപ്പം അത്രയും വർഷത്തിൻ്റെ എടുത്തേക്കലുണ്ട് കേട്ടോ. ദാ ഈ നോട്ടിന് അത്ര കാലപ്പഴക്കമുണ്ട്. അപ്പോൾ അത്രയും പറഞ്ഞ് ഇത് ലെങ്ത്ത് കുറച്ച് കൂടിയ വീഡിയോ ആണെങ്കിലും നിങ്ങൾ കാണണം, കേൾക്കണം കേട്ടോ. അപ്പം ഭൂമിയിൽ ദൈവം എന്ന് പറഞ്ഞിട്ട് നേരിട്ട് വരുമൊന്നുമില്ല. ദൈവം എന്ന് പറഞ്ഞ ആൾ നമ്മൾ ഓൾറെഡി നമ്മൾ ജനിക്കുമ്പം തന്നെ കൂടെ തന്നിട്ടുണ്ട്. അത് നമ്മുടെ അമ്മയാണ് കേട്ടോ. അമ്മ ഇല്ലാത്ത എന്നെ പോലെയുള്ള ആൾക്കാർക്ക് ഈശ്വരൻ തന്നെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ പിന്നെ ഇടയ്ക്കൊന്ന് ഈശ്വരനെ പോയി കാണണ്ടേ, എൻ്റെ അമ്മേനെ അച്ഛനെയൊക്കെ പോയി കാണണ്ടേ, കണ്ടിട്ടില്ലെങ്കിൽ അവിടെ ഒരു വിഷമല്ലേ. ഓക്കെ, ഇനി ഞാൻ എൻ്റെ പാട്ട് പാടാണ്. ഇനിയിപ്പോൾ പോയിക്കോ, ഇനി മോള് കേട്ടാൽ കരയും. ആ അങ്ങനത്തെ ഞാൻ എഴുതിയ പാട്ടാണ്. ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചില്ല കേട്ടോ, നോക്കി എടുത്തേക്കട്ടെ. അപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടേ ഇരുന്ന് പോയതാ. പോയി കളിച്ചൊലച്ചോ. ചുവപ്പ് മഷീനോടാണ് എഴുതിയത്. അന്നെനിക്ക് എൻ്റെ വയസ്സെന്ന് വെച്ചാൽ 16-17 വയസ്സാണ് കേട്ടോ. ഞാൻ +1 പഠിക്കുമ്പോഴാണ് അമ്മ മരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടാവും വീഡിയോസിൽ. പെട്ടെന്നായിരുന്നു കേട്ടോ. അമ്മ അലക്കിക്കൊണ്ട് നിൽക്കുമ്പം നെഞ്ചിന്ന് വേദന വന്നതാണ്. നമുക്കറിയില്ല, നമ്മൾ ചെറിയ കുട്ടികളല്ലേ. ഏച്ചി, രണ്ടാമത്തെ ഏച്ചി ഞാനുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം പിന്നെ നമുക്ക് ശ്വാസം മുട്ടുമുണ്ട്, അതിൻ്റെ പ്രശ്നമാണെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ കുനിഞ്ഞ് നിന്നു. പിന്നെ നൂർന്നില്ല. പിന്നെ വേഗം ഹോസ്പിറ്റലിൽ എത്തി. അവിടുന്ന് പറഞ്ഞ വഴിയിൽ നിന്ന് തന്നെ ആൾ മരിച്ചു എന്ന്, അറ്റാക്ക് ആയിരുന്നു എന്ന്. സ്ത്രീകൾക്ക് സൈലന്റ് അറ്റാക്കല്ലേ വരിക, അങ്ങനെയാണ് കേട്ടോ പോയത്. 7-ലാണ് കേട്ടോ എഴുതിയത്. ഇനി ഇത് ഞാൻ പാടിക്കഴിഞ്ഞ് ഞാൻ അപ്പം തന്നെ ഓഫാക്കുകയെ. അപ്പോൾ ഇപ്പോഴേ ഞാൻ ബൈ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളെ ഭൂമിയിലുള്ള നിങ്ങളെ അമ്മേനെ കഴിയുന്നതും സ്നേഹിക്കുക. അവരവരുടെ പ്രായത്തിനൊക്കെ ഓരോ കുരുത്തക്കേടുകളൊക്കെ കാണിക്കും, പറയുകയൊക്കെ ചെയ്യും. അത് ദൈവത്തിൻ്റെ കുരുത്തക്കേടുകളായിട്ട് കണ്ടുവച്ചാൽ മതി കേട്ടോ. ഓക്കെ, അന്നപ്പോൾ ഞാൻ പാടുകയാണേ. എനിക്ക് പാടാനൊന്നും അത്ര അറിയില്ല. ഞാൻ തന്നെ എഴുതി ഞാൻ തന്നെ ട്യൂൺ ചെയ്ത വരികളാണ് കേട്ടോ. അപ്പോൾ കേൾക്കുക. നിങ്ങൾക്ക് കമൻ്റ് ഇടണമെങ്കിൽ കമൻ്റ് ഇടാം, എനിക്ക് ഒരു വിഷയമില്ല. കമൻ്റ് ഇടണമെങ്കിൽ കമൻ്റ് ഇടാം, പക്ഷെ കേൾക്കാണ്ട് പോകരുത് കേട്ടോ. ഓക്കെ. അമ്മേ എന്നമ്മേ സ്നേഹത്തിൻ പൂനിയ നിലവിൽ ഞാനെന്നും അമ്മേ ഓർത്തിടുന്നു, അമ്മേ എന്നമ്മേ, സ്നേഹത്തിൻ പൂനീ നിലവിൽ ഞാനെന്നും അമ്മേ ഓർത്തിടുന്നു. നിഴൽ പോലെ എന്നും കൂടെയുണ്ടായി, നിലവിൽ മാത്രം കൂടെയാണിന്ന് മോഹങ്ങൾ മാത്രം തന്നു, എന്നിൽ നിന്നകന്നതെന്തേ? മോഹങ്ങൾ മാത്രം തന്നു, എന്നിൽ നിന്നകന്നതെന്തേ? സ്നേഹിപ്പൂ എന്നും ഞാനമ്മേ മോഹിക്കുന്നുണ്ടൊന്നു കാണാൻ. സ്നേഹിപ്പൂ എന്നും ഞാനമ്മേ മോഹിക്കുന്നുണ്ടൊന്നു കാണാൻ. കാണുന്നതെല്ലാം ഓരോ മുഖം മാത്രം, കേൾക്കുന്നതെല്ലാം ഓരോ സ്വരം മാത്രം, കണ്ണീരൊഴുകുന്നു എന്നും നൊമ്പരപ്പിക്കുന്നതെന്തേ? കണ്ണീരൊഴുകുന്നു എന്നും നൊമ്പരപ്പിക്കുന്നതെന്തേ? ഇനിയും ഓരോ ജന്മം തന്നിടുമോ അമ്മ തൻ മകളായി, ഈ അമ്മ തൻ മകളായി.